മകൻ ദുബായിൽ നിന്ന് അഴീൻ്റെ ഉള്ളിലാകണ്ട, ജയിലിലാകണ്ട. ആരാ രക്ഷിച്ചത്? ഈ പെറ്റുകൂട്ടുന്ന സമുദായത്തിൽപ്പെട്ട എം എ യൂസുഫ് അലിയാണ് കഴിച്ചിലാക്കിയത്. അവിടെ മതം നോക്കിയിട്ടുണ്ടോ അയാൾ? അതേപോലെ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു. ആ മനുഷ്യൻ ഇപ്പം ഈ സമീപകാലത്ത് ചെയ്ത സേവനം എന്താണ്? ആർക്ക് നിഷേധിക്കാൻ പറ്റുമോ അത്? എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹവും ജിഫ്രി തങ്ങളും ടി പി അബ്ദുള്ള കോയമദിരിയും ഹുസൈൻ മടവൂരും പാണക്കാട് അവരൊക്കെ സംസാരിക്കുന്ന ഭാഷ എത്ര സൗമ്യ സൗമ്യമായ രീതിയിലാണ്. നിങ്ങൾ കാണുന്നില്ല അതൊക്കെ? അവർക്ക് ആരൊക്കെ മറ്റു ഇതര മതസ്ഥർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന, വിഷമുണ്ടാകുന്ന എന്ത് വാക്കുകൾ അവരെ വായിന്ന് വരാനുണ്ടോ? ഇതിപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇത് പറയാ, കാന്തപുരം അങ്ങോട്ടാക്കി മറ്റാൾ ഇങ്ങോട്ട് കണ്ണുരുട്ടി. അവരെ രീതിയും ശൈലിയും അതാണോ? മാത്രമല്ല ഇയാളിപ്പോൾ എസ് എൻ ഡി പി ഈഴവരെ കാര്യം പറയുന്നില്ലല്ലോ. കാന്തപുരം ഒരു ഒരു പിന്നെ വലിയൊരു നഗരി ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ? നമ്മൾ കണ്ടല്ലേ? അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഇയാൾക്ക് കഴിയോ? നോളജ് സിറ്റി, ഏറ്റവും അത്യാധുനിക സംവിധാനത്തോടു കൂടി വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവമാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം എന്താ ഉണ്ടാക്കിയത്? മുപ്പത് കൊല്ലം ഇയാൾ സ്ഥാനത്തിരിക്കുന്നത്. ഇദ്ദേഹം മുപ്പത് കൊല്ലക്കാലത്തിനിടയ്ക്ക് എസ് എൻ ഡി പിക്ക് ഒരു സ്ഥാപനം വന്നിട്ടുണ്ടോ?
പക്ഷെ ആ സിറ്റിയിരിക്കുന്ന ഭൂമി ക്രമവിരുദ്ധമായി പലതും ചെയ്തിട്ടുണ്ട് എന്ന ആരോപണവും വിസ്മരിക്കുന്നില്ല ശ്രീ shafi chaliyam.
എവിടെയെങ്കിലും ഒരു സ്കൂൾ തുടങ്ങിയിട്ടുണ്ടോ? മാത്രമല്ല, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ വർഗീയത പറയുകയാണെന്ന് നിങ്ങൾ ആരും കരുതണ്ട. ചില സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ പറയേണ്ടി വരികയാണ്. ഇപ്പോൾ ഇവരൊക്കെ ഇവിടെ പറയുന്ന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എസ് എൻ ഡി പിക്ക് മൊത്തം ഇരുപത്താറ് സ്കൂളാണുള്ളത്, എട്ടോ ഒമ്പതോ കോളേജും ഉണ്ട്. ആകെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആർ ശങ്കറിൻ്റെ കാലത്ത് ഒരു പത്ത് ഏക്കർ ഭൂമി സംഘടിപ്പിച്ച ഒരു കോളേജിന് വേണ്ടി ചാരങ്കാട്ട് കുട്ടൻ എന്ന ആളത്തിന് സംഭാവന വാങ്ങി. ബാക്കി എല്ലാ സ്ഥാപനങ്ങളും സർക്കാർ ദാനമായോ ലീസായോ കൊടുത്തെടുത്താണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ മിക്ക ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ഉണ്ടാക്കിയ ലീസ് അഗ്രിമെൻ്റിൻ്റെ കീഴിലാണ്. എന്നാൽ സർക്കാരിൻ്റെ അടുത്ത് നിന്ന് ഒരു സെൻറ്റ് ഭൂമി പോലും ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനം നിങ്ങൾ കാണില്ല, എവിടെയും ഉണ്ടാവില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ വർഗീയതക്കെതിരെയുള്ള ചർച്ചയാ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്നതിൽ മുസ്ലിം ലീഗ് വക്താവാണ് വിളിച്ചു പറയുന്നത്. കേരളത്തിലെ മതേതരത്വം എന്താണ് എന്നുള്ളത് ഈ ഒരു ചെറിയ ഭാഗം തന്നെ കേട്ടപ്പോ വളരെ വ്യക്തമാക്കിയിട്ട് സകല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? ഇതെന്തൊക്കെയാ പറയുന്നത്? ക്രിസ്ത്യൻ മാനേജ്മെന്റ് പോലും സർക്കാരിൽ നിന്ന് ലീസിലെടുത്താണ് സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല, മുസ്ലിങ്ങൾ അങ്ങനെയല്ല എന്നിട്ട് പറയുന്നത് ഇതൊന്നും വർഗീയതല്ല കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ പറയേണ്ടി വരിക. അല്ല, സർക്കാരിൽ നിന്ന് കട്ടെടുത്തതല്ലല്ലോ, ലീസിനൊക്കെ സർക്കാരിൽ നിന്ന് എടുക്കുന്നതിൽ എന്താ പ്രശ്നം? അപ്പൊ ഇവിടെയാണ് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗ് വക്താവ് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെതിരെയുള്ള ചർച്ചയാ. എന്താ ചർച്ച? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ വി ഡി സതീശൻ രംഗത്തെത്തിയിട്ടുണ്ട്, പാണക്കാട് തങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്, സകലരും ഉറഞ്ഞു തുള്ളി ഇവിടെ വലിയ വർഗീയത എന്ന രീതിയിൽ ചർച്ചയാ. ലളിതമായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാണ്ട്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ലേ എൻ ഐ എ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്? ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ.
R S S നേതാവ് ശ്രീനിവാസൻ കൊലപാതക കേസിലെ പ്രതികൾ കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്ത സമയത്ത് അത് തള്ളി, അത് അതിനെതിരെ എൻ ഐ എ സമർപ്പിച്ചൊരു ലിസ്റ്റ് ഉണ്ട്. വളരെ വ്യക്തമായിട്ട് തൊള്ളായിരത്തി അൻപത് പേരെ കൊല ചെയ്യാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ കൊലപാതകികൾ, ഈ കൊലയാളികൾ ലിസ്റ്റ് പോക്കറ്റിൽ വെച്ച് നടന്നതാ എന്ന് വ്യക്തമാക്കിയിട്ട് വാർത്തകളിൽ വന്നതല്ലേ? ഞാനിവിടെ വാർത്ത കൊടുക്കുക, എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട് ഒരു പെട്ടിക്കോളത്തില്. ഇതിലപ്പുറം പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയ ഹിറ്റ് ലിസ്റ്റ് ചെയ്ത് ഒരു മുൻ ജില്ലാ ജഡ്ജിയെ ഉൾപ്പെടെ കൊല ചെയ്യാനുള്ള ഹിറ്റ് ലിസ്റ്റ് പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് പ്രത്യേകം പ്രത്യേകം കമ്മിറ്റികളുണ്ട്, ആളുകളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാന്, ഇത് നടപ്പിലാക്കാന്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് കേരളത്തിൽ വാർത്ത വന്നിട്ട് അതിനെതിരെ എവിടെയാ ഇവിടെ ഒരു അന്തിച്ചർച്ച നടത്തിയത്? എന്നാൽ വെള്ളാപ്പള്ളി ഒരു യാഥാർത്ഥ്യം പറഞ്ഞപ്പോഴേക്ക് ഉറഞ്ഞു തുള്ളുക. ഇതാണോ കേരളത്തിലെ മതേതരത്വം? ഓരോ ആളുകളും ചിന്തിക്കൂ, മതേതരത്വം വളരെ അത്യാവശ്യ. പക്ഷേ ഒരു വിഭാഗം അല്ലെങ്കിൽ പറയുന്ന എന്ത് വർഗീയതയും മതേതരത്വമാണ് എന്ന് പറയുന്നത് എങ്ങനെയാ ശരിയാവുക? ഏ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഏ പറയുന്ന മുസ്ലിം ലീഗ് വക്താവ് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? അല്ല, മുസ്ലിം ലീഗിന് മതേതരത്തെ കുറിച്ച് പറയാൻ എന്ത് അർഹതയുള്ളൂ? ഒരു മതത്തിന്റെ പേരുള്ള ഒരു പാർട്ടി എന്ത് മതേതരത്വത്തെ കുറിച്ച് ചർച്ച ചെയ്യാനാ? എന്നിട്ട് വ്യക്തമായി വിളിച്ചു പറഞ്ഞത് മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? എം എ യൂസുഫ് അലി അദ്ദേഹത്തിന്റെ മകനെ രക്ഷപ്പെടുത്തി എം എ യൂസുഫ് അലി ഈ മതത്തിലുള്ളതല്ലേ എന്ന്. അത് മതം പറയലല്ല, അത് ഇവിടുത്തെ മതേതര, പ്രത്യേകതരം മതേതരം. എം എ യൂസുഫ് അലി ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അവർ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ പേരിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുസ്ലിം ലീഗ് വക്താക്കന്മാര് വിളിച്ചു പറയുന്നു അത് മതത്തിന്റെ പേരിലാണ്. എന്നിട്ട് ഇവരാണ് ഇവിടെ വലിയ മതേതര വക്താക്കള്. എന്നിട്ട് വിളിച്ചു പറയുന്നത് എ പി അബൂബക്കർ മുസ്ലിയാർ, ജിഫ്രി മുത്തുക്കോയ തങ്ങള്, ഇത്തരം ആളുകളൊക്കെ ആരെങ്കിലും വേദനിപ്പിക്കുന്നോ? ഈ വളരെ ലളിതമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇവിടെ സ്കൂൾ സമയമാറ്റത്തിനെതിരെ ഇവിടെ ശക്തമായിട്ട് രംഗത്തിറങ്ങുന്നത് ആരെയാ? സമസ്തയല്ലേ? സമസ്ത എന്താ പറഞ്ഞത്? ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ വ്യക്തമായിട്ട് വന്നിട്ടുള്ളൊരു വാർത്ത വായിച്ചു കേൾപ്പിക്കാം. സ്കൂൾ സമയം നേരത്തെയാക്കുന്നതിന് പകരം വൈകിട്ട് അരമണിക്കൂർ നീട്ടുക, ഓണം ക്രിസ്മസ് അവധിക്കാലങ്ങളിൽ നിന്ന് പ്രവൃത്തി ദിനം കണ്ടെത്തുക, സ്കൂൾ സമയ മാറ്റത്തിന് ബദൽ നിർദ്ദേശവുമായി സമസ്ത. ക്രിസ്മസ്, ഓണം ഇതിൽ നിന്നൊക്കെ സമയം കണ്ടെത്തണം. എന്തിനു വേണ്ടിയിട്ട്? രാവിലെ മദ്രസ പോകുന്നത് മുടങ്ങാതിരിക്കാൻ. മദ്രസക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? യഥാർത്ഥത്തിൽ രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെയും വൈകിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അധികവും സ്കൂൾ സമയം മുന്നോട്ട് പോകുന്നതിൽ എന്തെങ്കിലും പ്രശ്നം മദ്രസക്കുണ്ടോ? മദ്രസയുടെ സമയം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ പോരെ?
ആ ഞങ്ങളത് സമയം മാറ്റി എന്ന് പറയുന്നിടത്താ മതേതരത്വം. ഞങ്ങളിതൊന്നും മാറ്റില്ല, ബഹുഭൂരിപക്ഷം വരുന്ന മറ്റെല്ലാ കുട്ടികളും മറ്റെല്ലാ മതങ്ങളിലെ കുട്ടികളും അധികം പഠിക്കണമെന്നില്ല, ഞങ്ങൾ മതം പഠിക്കട്ടെ. ഇതാണ് വർഗീയത. ഇതിനെതിരെ ആ ബോധമുള്ളവർ സംസാരിക്കേണ്ടത്. ഇതിലെ മതേതരത്വം എന്ന് പറയുന്നത് എന്താണ്? വളരെ വ്യക്തമാണ്. ഞങ്ങളുടെ മദ്രസയുടെ സമയം ഞങ്ങൾ മാറ്റിക്കോളാം. ആ മാറ്റിക്കോളാം എന്ന് പറയുമ്പോ അതിന് കയ്യടി കിട്ടും, ആ മതേതരത്വത്തിനെ കയ്യടി കിട്ടും. അല്ലാതെ ഞങ്ങൾ മതം പഠിക്കാൻ ബാക്കി എല്ലാവരും ക്രിസ്മസ് ഓണത്തിലെ സമയം മാറ്റണമെന്നോ അല്ലാത്ത ദിവസങ്ങൾ നിങ്ങൾ സമയമെടുക്കണം എന്നൊക്കെ പറയുന്നത് ആളുകളെ വേദന ഉണ്ടാക്കുന്നുണ്ട്. ഇത് മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ആളുകൾ കൂടുന്നുണ്ട്, ഒരു വിഭാഗം ആളുകൾ കൂടുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യല്ലേ? ഇവിടെ കണക്കുകൾ നോക്കുമ്പോൾ കാണുന്നില്ല ഏത് സ്ഥലത്താ പ്ലസ് വണ്ണിന് സീറ്റില്ലാത്ത ആവാറുള്ളത്? ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യമാണോ? ഇതിലെന്തിനാ കടിച്ചു തൂങ്ങുന്നത്? ഇതിൽ കടിച്ചു തൂങ്ങുന്നതിന്റെ കാരണം എന്താണ്? തീരെ മനസ്സിലാവുന്നില്ല. ഇവിടെ ആദ്യം തന്നെ ഇവിടെ എന്തുകൊണ്ടായിരിക്കും വെള്ളാപ്പള്ളി പോലും ഈ സമയത്ത് ഇതൊക്കെ വിളിച്ചു പറയാൻ കാരണം? ഇപ്പൊ കുറച്ചായിട്ട് എന്താ നടക്കുന്നത്? ഒരു എക്സസൈസ് വന്നു, എ പിയുടെ വിഭാഗത്തിൽ നിന്ന് വലിയ ഡയലോഗ് ഇടകലരുന്നത് പ്രശ്നമാണ്. എക്സസൈസ് ഗ്രൗണ്ട് എന്ന് ഈ എക്സസൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമായിരിക്കുന്നത്. ഇത് ആളുകളെ വേദനയാക്കൂലേ? ആണും പെണ്ണും ഇടകലരുന്നത് ശരിയല്ല എന്ന് പട്ടാ പകല് വലിയൊരു ഗ്രൗണ്ടിൽ നിന്ന് ആളുകൾ എക്സസൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് വലിയ പ്രശ്നമാണെന്ന് ഇത് ആളുകൾക്ക് വേദന ഉണ്ടാവൂലേ? ഈ പറയുന്ന ഈ വക്താവ് പറയുന്ന ആളുകൾ പൊതുസമൂഹത്തിൽ വേദന ഉണ്ടാക്കുന്നുണ്ട്. ആ വേദന ഉണ്ടാക്കാതിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്ത് നിന്നും ഒന്നും തന്നെ വിളിച്ചു പറയില്ല ആരോ. ഇതെന്തുകൊണ്ട് ഇപ്പൊ കുറച്ചായിട്ട് കേരളത്തിൽ എന്താ നടക്കുന്നത്? സ്കൂൾ സമയമാറ്റം, സൂംബ, എന്തൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ, അതും ക്രിസ്മസ് ഓണത്തിലേക്ക് വരെ കൈവെക്കുക, എന്തൊക്കെ വിഷയങ്ങൾ നടക്കുന്നു. എന്നിട്ട് വേണോ വലിയ ചർച്ചയാ. തൊള്ളായിരത്തി അൻപത് പേരെ കൊല്ലുക എന്നുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയതിനെ കുറിച്ച് ഇവിടെ ഒരു ചർച്ചയില്ല. വെള്ളാപ്പള്ളി എന്തെങ്കിലും പറഞ്ഞപ്പോഴേക്കും ഉറഞ്ഞു തുള്ളുക. നിങ്ങളായിട്ടില്ലേ, ഓ വലിയ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട് എ പി എന്നൊക്കെ. സ്ഥാപനം ഉണ്ടാക്കി ആർക്ക് വേണ്ടിയിട്ടാ? ഇതൊക്കെ ഒരു ചർച്ചയിൽ പറയുന്നതിലൊരു ഒരു ഒന്നും തോന്നുന്നില്ലേ? ഇവര് പറയുന്നതൊക്കെ അത് മാത്രമാണ് മതേതരത്തെന്ന ഈ പടുവിഡ്ഢികളൊക്കെ വിശ്വസിക്കുന്നത്. കൃത്യമായിട്ട് ഇത് ഏതൊരു മതത്തിലുള്ള ആളുകളും വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പോകണമെന്ന്. എന്നാൽ അത് ഇത്തരം വക്താക്കളെയൊക്കെ ക്ഷണിച്ച് മതേതരത്വത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ മുസ്ലിം ലീഗ് വക്താവിനെയൊക്കെ ഒന്ന് വിളിക്കാതിരിക്കുക, അത് ചാനലുകാർ കാണിക്കേണ്ട ഒരു മാന്യതയാണ്.
എന്തൊക്കെയാ എന്നിട്ട് വിളിച്ച് സകലത്തിലും മതം കണ്ടെത്തുക, സകലത്തിലും. എന്നിട്ട് അവരാ ഓ അത് പറഞ്ഞത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നിട്ട് സകലത്തിലും ഓരോന്നും മൈന്യൂട്ടായിട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ലീസിനെടുത്ത കണക്ക് വരെയാ ചർച്ചയ്ക്ക് വിളിച്ചു പറയുന്നത്. അവരാരെങ്കിലും നിങ്ങളുടെ പിന്നാലെ വന്നോ? എന്നിട്ട് പറയുന്നു ഞങ്ങൾ ഇത് മതേതരത്വത്തിന്റെ ഭാഗമായിട്ടാണ്. എന്തൊരവസ്ഥയായത്! ഇതാണ് മതേതരത്വം. ഇവിടെ മതേതരത്വം എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നതാ. അതൊരു വിഭാഗം ആളുകള്, ഞാനൊരു മതത്തെ അല്ല പറയുന്നത്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരു വിഭാഗം ആളുകള് അത് കുളമാക്കാൻ കഠിന പ്രയത്ന സകലത്തിലും ഇടംകോലിടും. ഒരു സൂംബ ഡാൻസ് വന്നാലും സ്കൂൾ സമയമാറ്റം വന്നാലും ഒരു പൊതു സ്ഥലത്ത് നിന്ന് എക്സസൈസ് ചെയ്യുന്ന പ്രായമായിട്ടുള്ള ആളുകൾ പോലും റോട്ടിലിറങ്ങി എക്സസൈസ് ചെയ്യുന്നതിലും മതം, സകലത്തിലും മതം കലർത്തുമ്പോ അത് ആളുകൾ പ്രതികരിക്കൂ. എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇപ്പൊ മത. എന്നിട്ട് ഇവിടെ ഹോ വർഗീയത പറഞ്ഞു എന്ന് ഓരോരുത്തരും സ്വയം നന്നായാൽ തീരുന്ന പ്രശ്നം എവിടെ ഉള്ളൂ. ഒരു അപ്രമാദിത്യവും ബോധമുള്ള ഒരാളും അംഗീകരിക്കില്ല. വെള്ളാപ്പള്ളി പറഞ്ഞതിനേക്കാൾ വലിയ എത്ര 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 വിഷയങ്ങൾ കേരളത്തിലുണ്ട്. അതുമൊക്കെ ഒന്ന് എടുത്തിട്ട് ആ പി എഫ് ഐ ലിസ്റ്റ് ഇറക്കിയതൊക്കെ ഒന്ന് ചർച്ച ചെയ്യൂ. എന്നിട്ട് പോരെ വെള്ളാപ്പള്ളിയുടെ പിന്നാലെയൊക്കെ ഓടുന്നത്.